അപ്പം നമുക്കിന്ന് ലോഡ് കിട്ടിയിരിക്കുന്നത് മൂന്നാർ നിന്ന് തിരുവനന്തപുരത്തേക്കാണ്. അപ്പം നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടി വണ്ടി എടുത്തു. കണ്ടോ, ഗേറ്റൊക്കെ തന്നെ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് മാപ്പനുസരിച്ച് യു ടേൺ തിരിയണം. നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ട് അവിടെ നിന്ന് യു ടേൺ തിരിയണം. ഓ, എന്നാ ടൈമിംഗ് ആണ് നോക്കണേ. കറക്റ്റ് ഗ്രീൻ സിഗ്നൽ വന്നപ്പം നമ്മളവിടെ എത്തി. നമുക്കിവിടെ റിവേഴ്സ് ഇട്ടൊന്ന് യു ടേൺ തിരിയണം. ഒറ്റ വിളക്ക് ഒടിഞ്ഞു വരുമല്ലെന്ന് തോന്നുന്നു. റിവേഴ്സ് വെച്ചു. നമുക്ക് നേരെ ഇനി അടുത്ത നേരെ ഫ്രണ്ടിലേക്ക് തന്നെ പോവാം. അപ്പോൾ റീ റൂട്ടിംഗ് എന്നൊക്കെ നമുക്ക് സിഗ്നൽ തന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്ട്രെയിറ്റ് ആണ് പോകേണ്ടത്. നമുക്ക് നൂറ്റി അറുപത്തി ആറ് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ കിലോമീറ്റർ കാണിക്കുന്നത്. നമ്മളിപ്പോൾ നിലവിൽ നമ്മുടെ അമ്പത് കിലോമീറ്ററിൽ ക്രൂസ് കൺട്രോൾ നമ്മൾ ഓണാക്കിയിട്ടിരിക്കുകയാണ്. ബ്രേക്ക് ഇടുമ്പോൾ തന്നെ അത് ഓഫാകും കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് റെഡ് സിഗ്നൽ വന്നു. പതിനഞ്ച് സെക്കൻഡ്, പതിനാല്, പതിമൂന്ന്, പന്ത്രണ്ട്. നമുക്കിവിടെ ഗ്രീൻ സിഗ്നൽ ആയാൽ നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ലെഫ്റ്റിലേക്കാണ് നമ്മുടെ മാപ്പ് കാണിക്കുന്നത്. ആ ഗ്രീൻ സിഗ്നൽ വന്നിരിക്കുകയാണ്. നമുക്കിവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് തിരിയാം. ലെഫ്റ്റ് തിരിഞ്ഞു. വഴിയുടെയൊക്കെ ഒരു സ്റ്റൈല് മാറിയിട്ടുണ്ട്. ഒരു കുഞ്ഞ് ഓട്ടോ പോകുന്നു. നല്ല വളവാട്ടോ, നല്ല വളവാണ്. നമ്മൾ അത്യാവശ്യം സ്പീഡിലാണ് പോകണത്. അമ്പത് കിലോമീറ്റർ സ്പീഡിലാണ് നമ്മൾ ഈ റൂട്ടിൽ കൂടെ പോണത്. നമ്മളിപ്പോൾ നിലവിൽ ക്രൂസ് കൺട്രോളിലിട്ടാണ് വണ്ടി പോകുന്നത്. ഒരു ബസ് വരുന്നുണ്ട്. ആ രണ്ടാമത്തെ ഒരു ബസ് വരുന്നുണ്ട്. അമ്പത് കിലോമീറ്റർ സ്പീഡിൽ നമ്മൾ ക്രൂസ് കൺട്രോളിട്ട് പോകുമ്പോഴാണ് അതാണ് നമ്മുടെ വണ്ടി ഇടയ്ക്കും ഇപ്പോൾ സൈഡിലോട്ട് പൊടിമണ്ണിലേക്ക് കയറി പോകുന്നുണ്ട്. ഇതായും വളവ് നമ്മൾ വളവ് വണ്ടി വീശി പോകുന്ന കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഇടത്തോട്ടാണ് പോകേണ്ടത്. ഓ, ലക്കിന് നമ്മൾ രക്ഷപ്പെട്ടു. ലക്കിന് നമ്മൾ രക്ഷപ്പെട്ടു. ആണ്ട് വന്നു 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 ഇടിച്ചു ഇടിച്ചു നമ്മുടെ വണ്ടിക്കിട്ട് അവനൊരു ഇടി തന്നിരിക്കുകയാണ്. നമ്മൾ നിർത്തുന്നില്ല, കാരണം നമുക്ക് നിർത്താൻ പറ്റത്തില്ല. കാരണം നമ്മളാണല്ലോ അവിടെ റെഡ് സിഗ്നലായി കഴിഞ്ഞ് കയറി വന്നത്. അതുകൊണ്ട് നമ്മൾ നിർത്താതെ വിട്ടു പോവാണ്. വീണ്ടും നമ്മൾ ഏതോ ഒരു ഹൈവേ കയറി തോന്നുന്നു കേട്ടോ. നമുക്കിപ്പം നൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്ററാണ് കാണിക്കുന്നത്.
ഇത് ഫോർ ലൈനാട്ടോ. നമുക്ക് ഫോർ ലൈനിൽ കൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എന്തോ ഒരു സംഭവം കാണുന്നുണ്ടല്ലോ, അതെന്താണാവോ അറിയില്ല. കൊച്ചി തൃശ്ശൂർ ഒക്കെ ബോർഡ് കണ്ടു, സൈൻ ബോർഡ് കണ്ടു. അവിടെ എന്തോ കാണുന്നത്, ആ ടോൾ പ്ലാസ കേട്ടോ. ഇങ്ങനെ ടോൾ അടയ്ക്കണം. ടോൾ മുന്നൂറ് രൂപയാണ് നമ്മുടെ വൺ സൈഡ് ടോൾ കേട്ടോ. നമ്മളത് പേ പേ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. സോ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ അറുന്നൂറ് രൂപ വേണം കേട്ടോ നമുക്ക്. വൺ സൈഡ് മുന്നൂറ് രൂപയാണ് അവന്മാർ പേ ചെയ്യുന്ന പേയ്മെൻറ്റ് ഇട്ടേക്കുന്നത്. ഏതോ ബോർഡൊക്കെ കാണുന്നുണ്ട്, മൂന്നാറെന്നൊക്കെ പറഞ്ഞ് ബോർഡ് കാണാം മേളിൽ. നമ്മൾ നല്ല ഹൈവേ, ഇത് സ്ട്രെയിറ്റ് ഹൈവേ ആയി കേട്ടോ. നമ്മളിപ്പോൾ ക്രൂസ് കൺട്രോളിൽ കിലോമീറ്റർ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. എഴുപത് കിലോമീറ്ററിൽ ഇപ്പോൾ ക്രൂസ് കൺട്രോളിട്ടാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. നേരെ പോവാണ്. ഒരു ബസ് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമുക്ക് ആ ബസ്സിനെ അങ്ങോട്ട് ഓവർടേക്ക് ചെയ്തേക്കാം. ബസ്സിനെ ഓവർടേക്ക് ചെയ്യാം. നമ്മൾ എയറോൺ ഞെക്കി പിടിച്ചേക്കുവാണ്. എയറോൺ ഞെക്കി പിടിച്ചുകൊണ്ടാണ് നമ്മൾ കയറി വരുന്നത്. ആ എന്നാ രസമല്ലേ, പപ്പര പപ്പ പപ്പ പപ്പര പപ്പ പപ്പ. മറ്റേ ഇതിനകത്ത് പറയുന്നല്ലേ, അവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ തന്നെ എന്ത് രസമാണ്. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം കയറിയിരിക്കുകയാണ്. Welcome to തിരുവനന്തപുരം എന്ന് എഴുതി കാണിച്ചു. നൂറ്റിയാറ് കിലോമീറ്റർ തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്ററാണ് നമുക്കിനി ബാലൻസ് ഉള്ളത്. നമ്മൾ ഈ ലോഡ് ഇറക്കേണ്ടവിടത്തേക്ക് പോകാൻ തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ മാത്രമേ നമുക്ക് ബാലൻസ് ഉള്ളൂ. നമ്മുടെ സൈഡിലെ മിററൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാ കേട്ടോ. നമ്മളിപ്പം ക്രൂസ് കൺട്രോളിൽ തന്നെയാണ് പോകുന്നത്. കാരണം സ്ട്രെയിറ്റ് വഴിയായതുകൊണ്ട്, ഫോർ ലൈൻ വഴിയായതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഇതിട്ട് പോകാം. നമ്മുടെ ഡീസലിൻ്റെ ലെവലൊക്കെ കുറയുന്നുണ്ട് കേട്ടോ. മഞ്ഞയായി, പച്ച കളറായിരുന്നു. പച്ച കളർ അഞ്ച് പോയിൻ്റ് ആയിരുന്നു, നമുക്കിപ്പം മൂന്ന് പോയിൻറ്റേ ഉള്ളൂ. അത് മഞ്ഞയായിട്ടുണ്ട്. നല്ല ലോഡും വെച്ച് പോകുമ്പോൾ നമുക്ക് മൈലേജ് കുറവാണ്.
നമുക്കിവിടുന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഈ ലെഫ്റ്റ് നമ്മൾ സ്പീഡിൽ ചെന്ന് ഉയ്യോ നമുക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ല, വണ്ടി സ്കിഡായാലും ഞാൻ ഓർത്തിപ്പം മരത്തിനിട്ട് അടിച്ചത്. നമുക്ക് റിവേഴ്സ് എടുക്കാം. റിവേഴ്സ് എടുത്ത് നമുക്ക് വേണേൽ തിരിഞ്ഞു പോകണം. എന്താ ലക്കാട്ടോ, ഞാൻ ഓർത്തിപ്പം മരത്തിനിട്ട് കയറി ഇടിച്ചെന്ന്. നമുക്ക് എത്രയും വേഗം ലോഡ് ഇവിടെ ഇറക്കിയിട്ട് വേണം നമുക്ക് അടുത്ത ഓട്ടോ എടുക്കാനായിട്ട്. നമ്മൾ ഈ റോഡ് വീണ്ടും വളവാട്ടോ. Signal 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 signal. ഈ സിഗ്നൽ നമ്മൾ പാസ് ചെയ്തു. സീബ്ര ലൈനെ കയറിയായിരുന്നു. അഞ്ച് നാല് മൂന്ന് രണ്ട് ആ ഒന്നായി. സിഗ്നൽ മാറി. Signal followed. Okay, കുഴപ്പമില്ല. ആ സിഗ്നൽ കുഴപ്പമില്ല. നമുക്കിനി റൈറ്റിലോട്ടാണ് മാപ്പ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ടു. ഇവിടെ റെഡ് സിഗ്നലായിരുന്നു, പച്ചയായി. ഓ signal followed. അയ്യോ, സിഗ്നൽ ബ്രേക്ക് ചെയ്ത് നമുക്ക് ഫൈൻ വന്നിട്ടുണ്ട്. നമ്മുടെ പൈസ പോയിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു ഫൈൻ വന്നിട്ടുണ്ട്. ഇവിടെ റെഡ് സിഗ്നലാണല്ലോ. റെഡ് നമ്മളൊന്ന് റെഡിന് മുമ്പ് ഒന്ന് ഫൈൻ അടിച്ചുകൊണ്ട് നമ്മൾ പിന്നെ അടുത്ത ഫൈൻ കളയാൻ വേണ്ടി നോക്കുന്നില്ല. നമുക്ക് പച്ച കളഞ്ഞിട്ട് പോവാം. ആ പച്ച കളഞ്ഞു. ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് നമുക്കിനി ആറ് കിലോമീറ്റർ ജസ്റ്റ് കാണിക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് ആറ് ആറ് കിലോമീറ്റർ കാണിക്കുന്നുള്ളൂ. ആ അത് ആ നമ്മളിവിടെ എത്തി. ആ അവിടെ നിന്ന് റിവേഴ്സ് വന്നിട്ട് ഒറ്റയടിക്ക് വണ്ടി തിരികെ വരാം. Reverse reverse reverse. അങ്ങനെ നമ്മുടെ വണ്ടി എത്തേണ്ട ഗോഡൗണിലെത്തി തിരുവനന്തപുരത്ത്. നമ്മളിനി സാധനം ഇറക്കേണ്ടിടത്തേക്ക് വണ്ടി കയറ്റുവാണ്. ആ വരച്ചിട്ടേക്കുന്നതിനകത്താണ് നമ്മുടെ വണ്ടി കയറ്റേണ്ടത്. അപ്പം നമ്മുടെ വണ്ടി വേണ്ട അതിനകത്തേക്ക് കയറുവാണ്. ആ ചതുരം വരച്ചിട്ടേക്കുന്ന ലൈനകത്താണ് നമുക്ക് വണ്ടി കയറ്റേണ്ടത്. അങ്ങനെ നമ്മുടെ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്.